Actually ആ ചാക്കോച്ചനകത്ത് പോയി ചോദിക്കും ശരിക്കും എന്നെ ഉപദ്രവിച്ചോ എന്ന്. അപ്പൊ പറയും ശരിക്കും ഉത്തരം. ഞാൻ പാവം, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അങ്ങനെ.
എനിക്കും ആക്ച്വലി അറിയത്തില്ല. ഞാൻ ഞാൻ കുറച്ച് നാളിന് ശേഷം ചെയ്യുന്ന മൂവിയാണ്. അപ്പോൾ എനിക്കും ഇതിൻ്റെ ഒരു ഇമ്പാക്ട് എത്രത്തോളം ഉണ്ടെന്ന് ഇത് കണ്ട് തീർന്നപ്പോഴാണ് മനസ്സിലായത്. അല്ലാതെ എനിക്ക് പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ സന്തോഷം.
നിങ്ങൾ കണ്ടോ പടം? ഇഷ്ടപ്പെട്ടോ? ശരിക്കും ഇഷ്ടപ്പെട്ടോ? അന്നാ പോയി നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും പറയൂ, എല്ലാവരും വന്ന് കാണാൻ പറ തിയേറ്ററിൽ തന്നെ. Thank you.
ആ, നായകനെ ഒരു വിറപ്പിച്ച വില്ലന്മാരെന്നാണ് സിനിമ കണ്ടപ്പോ എല്ലാവരും പറയുന്നത്. അപ്പം ആ അപ്പൊ അത് എന്ത് തോന്നി സ്ക്രീനിൽ കണ്ടപ്പോ?
സ്ക്രീനിൽ കണ്ടപ്പോൾ നല്ല സന്തോഷമുണ്ട്. ആം, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു റോളായിരുന്നു സെലന്റെ റോൾ. വില്ലനായിട്ട് ഫസ്റ്റ് തന്നെ കയറാന്ന് വെച്ചാൽ അടിപൊളി ഇതായിരുന്നു. സാധാരണ I feel like actresses get cast in like romantic roles, പക്ഷെ അതല്ലാതെ ഒരു വില്ലൻ റോൾ, അതും ഒരു ക്രേസി ഒരു role. I loved it and I love doing action, so was lot of fun.
ചാക്കോച്ചന് എത്ര അടി കിട്ടി?
ചാക്കോച്ചന് കുറെ അടി കിട്ടി, എനിക്കും കുറെ അടി കിട്ടി, അങ്ങനെ എല്ലാവർക്കും കൊടുത്തും. ആക്ച്വലി ആ ചാക്കോച്ചനകത്ത് പോയി ചോദിക്കും ശരിക്കും എന്നെ ഉപദ്രവിച്ചോ എന്ന്. അപ്പൊ പറയും ശരിക്കും ഉത്തരം. ഞാൻ പാവം, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അങ്ങനെ. അയ്യോ, but yeah, it was a lot of fun. Chackochan കുറെ കിട്ടി. But yeah. ആ ശരിക്കും ജീവിക്കായിരുന്നു. ഞങ്ങൾ ആക്ച്വലി ബെസ്റ്റ് ഫ്രണ്ട്സ് ആയി. ലൈക്ക് ഞങ്ങൾ പടത്തിൽ മാത്രമല്ല ഗ്യാങ് ആയിട്ട്, ഞങ്ങളിപ്പോ ശരിക്കും we're all best friends, and I think that's because of how the film was. So thank you.
ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണുക. അപ്പൊ നമ്മൾ ഞാൻ പോലും പ്രതീക്ഷിച്ച ഒരു പരിപാടിയല്ല. ഞാൻ പ്രതീക്ഷിച്ചത് ഒരു ഒരു സ്ലോ പേസ് പരിപാടിയായിട്ട് പടം പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് ഭയങ്കര എൻഗേജ്ഡ് ആണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് കൊമേഴ്ഷ്യലി ഭയങ്കര മുകളിൽ നിൽക്കുന്ന പടമാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ കാണുക. എനിക്ക് സന്തോഷം ഈ പറഞ്ഞ പോലെ ഈ പടത്തിന്റെ ഭാഗമാകാൻ പറ്റിയത്.
അടുപ്പിച്ച് രണ്ട് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സിനിമകളാണ്. അത് രണ്ട് സൂപ്പർ ഹിറ്റാണ്. ഇന്ന് ഇറങ്ങിയതാണെങ്കിലും രേഖാചിത്രമാണെങ്കിലും. എന്താണ് ഭാവി പരിപാടികൾ?
ഇനി ഭാവി ഇതേപോലെ എല്ലാ പടങ്ങളും അഭിനയിക്കണം, എല്ലാ പടങ്ങളും ഭാഗമാണ്. ഇതാണ് ഭാവി പരിപാടി. അങ്ങനെ സംഭവിച്ചാൽ കളറായി. ഓക്കെ, അപ്പൊ സന്തോഷം.
ഉഷാറാവട്ടെ.
ഉഷാറാവട്ടെ, അടിപൊളിയാവട്ടെ. Thank you.
Sir, നിങ്ങൾ തമിഴ് ഇൻഡസ്ട്രി
അല്ലല്ല, ഞാൻ മലയാളിയാണ്, ആ, വയനാട്ടുകാരനാണ്.
മലയാളിയാണ്. ആ, ഭയങ്കരമായിട്ട് സ്പോണ്ടേനിയസ് ആയാലും ലാംഗ്വേജ് ആയാലും ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു.
Thank you so much. അതെനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു അങ്ങനെ വരുമോ എന്നുള്ളത്. പക്ഷേ അത് നിങ്ങൾക്ക് ഓക്കെ ആയി തോന്നിയതിൽ സന്തോഷം.
വർക്ക്ഷോപ്പുകൾ ഉണ്ടായിരുന്നു, ആക്ടിങ് ആക്ടിങ് വർക്ക്ഷോപ്പുകൾ കാര്യങ്ങൾ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഇത് രണ്ടാമത്തെ പടമാണ് മലയാളത്തിൽ. ഇതിനു മുമ്പ് അന്വേഷിപ്പിൻ കണ്ടെത്തുന്ന പറഞ്ഞൊരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ പടത്തിന് നമുക്കൊരു ആക്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, which took like round ഒരു ഫോർ ഫൈവ് ഡേയ്സിൻ്റെ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. സോ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അതൊരു സ്പെസിഫിക് ആയിട്ട് ഇന്ന ആക്ടിങ് അല്ല, എനിക്ക് തോന്നുന്നു ഓവറോൾ നമ്മളുടെ ഒരു ഗ്രൂപ്പിന് ഒത്തുചേരാനുള്ള എനിക്ക് തോന്നുന്നു ഐസ് ബ്രേക്കിംഗ് സെഷൻ പോലെ ആയിരുന്നു. ബട്ട് then of course ഈ ഷൂട്ട് മൊത്തം ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് തന്നെ ആയിരുന്നു എനിക്ക് തോന്നുന്നു. ഉള്ളവരൊക്കെ ഡയറക്ടേഴ്സ്, എല്ലാവരും നല്ല ആർട്ടിസ്റ്റ്. സോ I guess കുറേയധികം ചെയ്യാൻ പറ്റി, കുറേയധികം പഠിക്കാൻ പറ്റി. And I hope we have all done a good work. നിങ്ങളെല്ലാവരും അത് ഡിസൈഡ് ചെയ്യേണ്ടത് നിങ്ങളാണ്. But please do go watch the film and have fun.
എന്തായാലും ആ, സാറിന്റെ പേര് പൈസ അത് ഭയങ്കര കാമായിട്ടും അതുപോലെ ഒരു ഈ ജേ- ജ്യേഷ്ഠൻ എന്ന നിലയിൽ നല്ല രീതിയിൽ അതൊരു ഇതിനു മുമ്പ് വല്ല മൂവീസ് ചെയ്തിട്ടുണ്ടായിരുന്നു അതോ?
വൈശാഖ്. ഇല്ല ഇല്ല, ആ, ഒരു വേഷം ചെയ്തായിരുന്നു, പോലീസ് വേഷം.
ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ഒരു പോലീസ് ഓഫീസറായാലും അതൊരു പക്വത നിറഞ്ഞ പോലീസ് ഓഫീസറൊക്കെ ആയിട്ടാണ് ഇതിൽ ചെയ്തത്. വളരെയധികം ആ, എന്തായിരുന്നു ആ, സംവിധായകന്റെ അടുത്താണോ മാർട്ടിൻ പ്രക്കാട്ട്?
എല്ലാം സംവിധായകനും ഷാഹി കബീറും ജിത്തു അഷ്റഫും ഷാഹി കബീറും പറഞ്ഞു തന്ന പോലെ ചെയ്തു, അത്രേ ഉള്ളൂ.
എത്ര നാൾ എത്ര നാളെടുത്ത് ഇങ്ങനെ ഒരു വേഷത്തിലേക്ക് മാറാനായിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, എന്തായാലും അത് അങ്ങ് ചെയ്- അങ്ങ് ചെയ്തില്ല.
ഇല്ല, അങ്ങനെ കാര്യമായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവർക്ക് രണ്ടുപേർക്കും നല്ല, ഇവർ കുറേ സിനിമ, പോലീസ് സിനിമയൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് നല്ല ക്ലാരിറ്റി ഉണ്ടായി, എങ്ങനെയാണ് എങ്ങനെ വരേണ്ടതെന്നുള്ളത്. അപ്പം അത് അതുപോലെ പറഞ്ഞു തന്നുള്ളതാണ്.
പക്ഷെ വളരെ സന്തോഷമുണ്ടല്ലോ.
Thank you, thank you.
വളരെ ബെസ്റ്റ് ഓഫ് ഒരു മൂവിയിലെ ഒരു ഭാഗമായി നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയുള്ള മൂവീസും കാര്യങ്ങളും ഇനി ആക്ടിങ് തന്നെയാണോ?
സോറി, ആ അതെ അതെ, ഇപ്പം ആക്ടിങ് ആണ് ചെയ്യുന്നത്.
അപ്പൊ എന്തായാലും wish all the best. നല്ലൊരു.
Thank you, thank you, thanks, thanks.